ഓരോ സൗഹൃദവും സ്നേഹബന്ധവും ഓരോ മഴക്കാലമാണ്. ചിലത് വേനൽ മഴ പോലെ വന്ന് പെട്ടെന്ന് പോകും. ചിലത് ഇടവപ്പാതി പോലെ ദിവസങ്ങളോളം നമ്മോടൊപ്പം ഉണ്ടാകും. ഏത് മഴയായാലും അത് നമ്മുടെ മണ്ണിനെ ഫലഭൂയിഷ്ഠമാക്കുന്നുണ്ട്, നമ്മെ നാമാക്കുന്നുണ്ട്. ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ നാം എത്ര മഴ നനഞ്ഞു എന്നതിലല്ല, ആ നനഞ്ഞ ഓർമ്മകൾ എത്രത്തോളം നമ്മെ ജീവിപ്പിക്കാൻ പ്രേരിപ്പിച്ചു എന്നതിലാണ് കാര്യം. പെയ്തൊഴിഞ്ഞു പോയ ആ മഴയോട് നമുക്ക് നന്ദി പറയാം. അത് തന്ന കുളിരിനും അത് മുളപ്പിച്ച നാമ്പുകൾക്കും അത് ബാക്കി വെച്ച നനഞ്ഞ ഓർമ്മകൾക്കും.